ആ, അടി,
ആ അങ്ങനെ. ആ തിരിച്ചടി.
തിരിഞ്ഞ്, ഒഴിഞ്ഞു മാറി.
ആ ആ ആ അടി അടി. ഉം ഉം ആ വേഗം.
ആ,
ആ ആ അടി അടി.
നോക്കി, ആ, തിരിഞ്ഞ്,
അടിയടാ. ആ ആ ആ ഉം ആ ആ ആ ആ അടി അടി വേഗം അടി.
അമർന്ന്, ഒന്നൂടെ. ആ ആ, തിരിഞ്ഞ് തിരിഞ്ഞ്,
ആ ആ ആ അടി
അടി,
അടി. ആ ആ വേഗത്തിലാവട്ടെ.
അടിക്ക്, തട.
ആ
ആ, അങ്ങനെ തന്നെ.
അടി
അടി. ആ, തിരിഞ്ഞ്, ആ, അമർന്ന്.
വേഗം അടി.
ഒന്ന് നോക്കിയെടുത്തൂടെ?
അടി ഒന്ന് ഇളകട്ടടാ.
ഒന്ന് നോക്കി.
ആ ആ
ആ, അടി, ഇരുന്നമർന്ന്.
ദേഹം നശിപ്പിക്കരുതേ.
ആ,
നാളെ കഴിഞ്ഞാൽ എന്റെ കിടപ്പറ പങ്കിടണ്ടവളാ നീ. മനസ്സിന്റെ വീറ് കയ്യിനുണ്ട്. കൊള്ളാം. വഴിയിലൂടെ പോകുന്ന ഭ്രാന്തന്മാരെ വരെ വിളിച്ച് ആളത്തേക്കേണ്ട ഗതികേട്. തോൽവി സമ്മതിച്ചൂടെ മോളെ? നമുക്കൊരുമിച്ച് ജീവിക്കാം.
ബാല വേണ്ട, ബാല വേണ്ട, ബാല വേണ്ട, ഇങ്ങോട്ട് വാ. ബാല വേണ്ട, ബാല ഞാനല്ലേ പറയുന്നത്, വേണ്ട. ഇതാ. ആ ശങ്കുണ്ണി, തല്ല് കളത്തിൽ മതി, കൊണ്ടുപോവനെ. എവിടുന്ന് കിട്ടിയടാ ഇവനെ? ആ അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. തല്ലുകാരെ വിളിച്ചു വരുത്തുമ്പോ
വിളിച്ചു വരുത്തിയതല്ല, ചേലാമ്പ്ര കളരിക്കാർക്കൊപ്പം വന്നതാ. ആരാ എന്താവെന്ന് ചോദിച്ചില്ല. ഏട്ടന്റെ ശിഷ്യനായിരുന്നു അവൻ്റെ അച്ഛനെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി. പിന്നെ മനസ്സിലായത് എല്ലാം നുണയായിരുന്നു. ഇനിയിപ്പോ തല്ല് കഴിഞ്ഞാൽ തിരിച്ചു പോകില്ലെന്ന് കരുതി. ഇപ്പോ എനിക്കും അവനെ തടയാൻ പറ്റുന്നില്ല മോളെ. വളരെ ശ്രദ്ധിക്കണം. അവനെന്തോ തീരുമാനിച്ചുറപ്പിച്ച.
അവൻ കളത്തിലിറങ്ങിയിരിക്കുന്നത് മെയ്മുറ കാണിക്കാനല്ല, മറിച്ച്.
അതെനിക്കും തോന്നി. ആ തീരുമാനം എന്ത് തന്നെയായാലും അത് നടക്കില്ല. മൂന്നാം നാൾ കളം ചൊല്ലി പിരിയാൻ നേരം ഞാനുണ്ടാവില്ല.
ഈ വീട്ടിൽ കയറി ചോദിക്കാം.
ആശാന്റെ ചോട് പിഴച്ചു.
ആശാൻ ഒന്ന് പിഴച്ചാ ശിഷ്യന്മാർക്ക് അമ്പത്തൊന്ന് പിഴക്കുന്ന കണക്ക്.
ഓ, പിഴക്കാത്തൊരു ശിഷ്യന്മാരെ.
ആശാനെ നോക്കി.
എന്നെ മോൻ കഴിയില്ലേ?
അതല്ലാന്ന്, അത് തെറ്റ്.
ആയിക്കോട്ടെ.
നമ്മൾ വടക്കോട്ടല്ലേ?
വടക്കാഞ്ചേരിയല്ലേ? നമ്മള് വടക്കാഞ്ചേരി.
ആശാനെ.
വടക്കാഞ്ചേരി അല്ല, വടക്കേച്ചേരി. എല്ലാരും ഒന്നിച്ചൊന്ന് പറഞ്ഞു. ആ, വടക്കാഞ്ചേരി. തെറ്റി. ആരാ തെറ്റിച്ചേ?
ഞാനല്ല.
വടക്കേച്ചേരി.
ആശാനെ, ഗുരുതരമായിട്ടൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
നമ്മളെങ്ങനെ വടക്കണ്ടുപിടിക്കും?
അതിപ്പോ നിസ്സാര പ്രശ്നമല്ലേ ഉള്ളൂ. ഇപ്പൊ ഈ കിടക്കുന്ന വഴി എങ്ങോട്ടാ പോകുന്നത്?
ഈ വഴി എങ്ങോട്ടും പോകില്ല. ഈ വഴി ഉണ്ടായ കാലം മുതൽ ഇവിടെ തന്നെയാ കിടക്കുന്നത്.
ആണോ? ആ വളർന്നു തന്നവനെ
ആശാനെ അതും ഇതും പറഞ്ഞു നിൽക്കാതെ ആരെങ്കിലും ഒന്ന് വടക്ക് കണ്ടുപിടിക്ക്.
ആദ്യം തെക്ക് കണ്ടുപിടിച്ചാ പിന്നെ വടക്ക് കണ്ടുപിടിക്കാൻ എളുപ്പം അല്ലേ?
കുഞ്ഞല്ലാർന്നു ചാവണ്ടേ. ദേ ഇവനെ കൊണ്ട് ചോരയില്ലാതെ അങ്ങോട്ട് കൊന്നു കളഞ്ഞേരെ. നിന്നെ ഇടിച്ചാ ഇതാ ഞാൻ ചോട് വെക്കാത്തെ.
പിന്നെ അത് ചോറ് വെക്കാത്തെ?
അല്ല, ചോറും കറിയും വെച്ച് തരാം. തീറ്റയുടെ കാര്യം മാത്രമേ ഉള്ളൂ. വടക്ക് കണ്ടുപിടിക്കണോ?
അതെന്താ? അതെ അതെ, അങ്ങോട്ട് നോക്കി. അവരെന്താ കാണിക്കണത്?
അല്ലെങ്കിൽ അവരെന്താണ് ഈ കാണിക്കുന്നത്?
ശരിയല്ല, അവരെന്താ കാണിക്കണത്?
അവരെന്താണ് ആശാനെ കാണിക്കണത്?
അവരെന്താണ് ഈ കാണിക്കണാവോ?
നിങ്ങളെ കടമെന്ന് ഒച്ച വെച്ച് വർത്താനം പറയാതെ അവരെന്നെ കാണിക്കുന്നത് എനിക്കറിയാം. അല്ലല്ലോ, അവരെന്നെ കാണിക്കണേ. തൂത്തുകളെല്ലാം തൂത്ത്.
അവരുടെ കയ്യിലുള്ള എന്തോ ഒരു സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തപ്പിക്കൊണ്ടിരിക്കുകയാണെന്നാ എനിക്ക് തോന്നണം.
ആശാനെ, ഇത്രയധികം ആളുകൾ ഒരുമിച്ച് തപ്പണമെന്നുണ്ടെങ്കിൽ പോയത് വിലപിടിപ്പുള്ള സാധനം തന്നെയായിരിക്കും.
നമുക്കൊന്ന് പോയി സഹായിച്ചാലോ?
ഭാസ്കര, ഭാസ്കരൻ വന്നില്ലേ?
എവിടെന്ന്?
നിന്റെ വരണ വാസു.
ശാരംഗധരൻ.
എല്ലാരും വന്ന്, എല്ലാരും അകത്തേക്ക് കേറി തപ്പി നോക്ക്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ കുടിച്ചേ, ഇവിടെ കുടിക്ക്. എല്ലായിടത്തും കുടിക്ക്, അവിടെയൊക്കെ കുടിക്ക്.
ആശാനെ, നമുക്കൊരു ജെ സി ബി വാടകയ്ക്ക് എടുത്തിറങ്ങി മൊത്തം അങ്ങോട്ട് കുഴിക്കാറുണ്ട്.
ആരാ?
ഞാനാ.
എന്താ നിങ്ങൾക്ക് വേണ്ടേ?
മോളുടെ എന്ത് സാധനം ഇവിടെ കാണാതെ പോയെ? എന്ത് സാധനമാണെങ്കിലും ഞങ്ങൾ ഇവിടെ തപ്പിയെടുത്ത്.
അമ്മാവാ.
ആശാനെ, അമ്മാവനെയാണ് കാണാതായിരിക്കണേ.
നമുക്ക് കണ്ടെത്താം.
ആണോ?
അമ്മാവോ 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 അമ്മാവോ
എന്താ എന്താ ആരാ നിങ്ങള്?
ആ, ഈ കൊച്ചിന്റെ അമ്മാവനല്ലേ അമ്മാവ?
അതെ.
ആ, കളഞ്ഞു പോയ അമ്മാവനത് പെട്ടെന്ന് എടുത്തു.
ഞങ്ങളുടെ ആശാൻ പറഞ്ഞ പറഞ്ഞതാ. അമ്മാവനെ കണ്ടുപിടിച്ച് തന്നില്ലേ?
ഞങ്ങളുടെ നാട്ടിൽ എന്ത് കാണാതെ പോയാലും ആദ്യം അന്വേഷിച്ചു വന്നത് ആശാനെയാ.
പോലീസ്.
അല്ല, നിങ്ങളൊക്കെ ആരാ? എന്തിനാ ഇവിടെ വന്ന്?
അല്ല, ഞങ്ങൾ ആരും ആയിക്കോട്ടെ, ഈ വടക്കേച്ചേരി എവിടെയാ പാപ്പ? അല്ല അമ്മാവ.
ഇത് തന്നെ വടക്കച്ചേരി.
എന്തോ?
ഇത് തന്നെ വടക്കച്ചേരി.
കൈ വെക്ക്, കൈ വെക്ക്, എല്ലാവരും.
എവിടുന്ന് വരുന്നു
അതായത് ഞങ്ങൾ വടകരയിൽ നിന്ന് തല്ലാൻ വന്ന തല്ലുകാരാ.
നിങ്ങൾ? തല്ലിനൊക്കെ പോവാറുണ്ടോ?
തല്ലെന്ന് വെച്ചാ
തല്ലാൻ ഞങ്ങൾ പോവാറില്ല. തല്ലാനുള്ളവർ ഞങ്ങളെ വന്ന് തല്ലിട്ട് എവിടേക്കെങ്കിലും പൊക്കോളൂ.
കൊല്ലും ഞാൻ നിന്നെ. തല്ലി കാണിച്ചു കൊടുക്കടാ. തല്ലും കൊലയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഒരു പ്രധാന കർമ്മം ഇവിടെ നടന്നില്ലെങ്കിൽ ഈ വീട്ടിലൊരു മരണം ഉറപ്പാ.
എന്താ ഒരു പരിഹാരം ആശാനെ?
ഒരു കിണ്ടി വെള്ളം കൊണ്ടുവരാൻ പറ.
ഒരു കിണ്ടി വെള്ളം കൊണ്ടുവാ.
ഒരു കിണ്ടി വെള്ളം കൊണ്ടുവാ.
ഒരു കിണ്ടി വെള്ളം കൊണ്ടുവാ.
ഒരു കിണ്ടി വെള്ളം, ഒരു കിണ്ടി വെള്ളം കൊണ്ടുവാ.
ഒരു കിണ്ടി വെള്ളം.
കുടിവെള്ളം അതിലെന്താ? നിങ്ങൾ ആരും എന്നെ ഫോളോ ചെയ്യരുത്. ഇത് ഞാൻ മാത്രം ചെയ്യേണ്ട കർമ്മമാണ്.
ആ, ഇത് മറ്റേ കർമ്മടാ, പ്രഭാതകർമ്മം. നമുക്കൊന്ന് പോണ്ടടാ.
ബാല, ബാല. ആ,
കുന്നംകുളത്തെ ആവേശഭരിതമായ തല്ലിന്റെ രണ്ടാം ദിനത്തിന് നാന്ദി കുറിക്കുകയാണ്. ഇരു ടീമുകളും ആചാരം ചൊല്ലുന്നതിനായി കളത്തിലെത്തേണ്ടതാണ്.
ആരും ഇറക്കണ്ട,
അരവിന്ദനായല്ലോ. അരവിന്ദ,
സുധി വാടാ.
ജയിച്ചു വാ.
അയ്യത്തട അയ്യത്തട.
ആ, അടി, അടി, അയ്യ.
നീ ഇറങ്ങും.
ഇല്ല ആശാനെ, ഇതിനകത്തേ ഇല്ല. നല്ല നല്ല കാര്യം പറ്റില്ല, അതിനകത്തേ ഇറങ്ങാം.
എന്നാ നീ ഇറങ്ങും.
ഇനി ശ്രീരാമ ഇറങ്ങടാ.
ഇനി നമുക്ക് സൈന്യം ഇറക്കിയാലോ?
സൈനു
ആ ജയിച്ചു.
നാരായണൻ ഇറങ്ങ.
നാരായണനല്ല, ഞാൻ ഇറങ്ങുന്നത്.
അത് വേണ്ട, തല്ല് നാളെയുണ്ട്.
കൊള്ളാം, എതിർച്ചേരിക്കാരന് ജയിക്കാൻ അവസരമുണ്ടാക്കാമെന്ന് രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടായി നിപ്പ. നടക്കില്ല. ഇനി കളത്തിലിറങ്ങുന്നത് ഈ ഞാൻ തന്നെ.
നിങ്ങൾ ആശാനെ അനുസരിക്കണം.
അതെന്തിനാ? ഇവിടെ നമ്മുടെ കളരിയുടെ പ്രശസ്തിയാണ് പ്രശ്നം. ആശാന മനസ്സിലിപ്പം നടക്കില്ല. കളത്തിലിറങ്ങുന്നുണ്ടെങ്കിൽ അത് നിരഞ്ജൻ തന്നെ, അല്ലെങ്കിൽ ആരുമില്ല.
ആരും ഇറങ്ങുന്നില്ലെങ്കിൽ വേണ്ട, ഇനി കളത്തിൽ ഞാൻ ഇറങ്ങും.
തല്ലുകാർ എത്രയും പെട്ടെന്ന് കളത്തിലിറങ്ങേണ്ടതാണ്.
അസൻ
ഇപ്പൊ വേണോ?
അവിടെ നിരഞ്ജനാവും. അതാ സമയം വൈകുന്നത്. അവനൊന്ന് തല്ലി തളരട്ടെ, എന്നിട്ട് മതി ബാലചന്ദ്രൻ.
ബാലചന്ദ്രനെ ഇറക്കാതെ നോക്കണം. അവനൊരു അഭ്യാസിയെന്ന് തോന്നണേയില്ല.
അഭ്യാസികൾക്കില്ലാത്ത ചിലത് അയാളുടെ നെഞ്ചിലുണ്ട്. അത് തടയാൻ ആർക്കുമാവില്ല.
ഹസൻ,
എതിർക്കരുതെന്നെ, എതിർത്താൽ നീ അവനെ ഉണ്ടാക്കാന്നും പറഞ്ഞ് പോയതല്ലേ? എന്നിട്ടെന്തേ വെറുതെ വീമ്പ് പറയാനല്ലാതെ എന്തിനു പറ്റൂടാ നിനക്ക്?
എന്താ സംഭവിച്ചെന്ന് അറിയില്ല. സമയമുണ്ടല്ലോ.
എന്ത് സമയം? ആണുങ്ങളാണെങ്കിൽ ഉശിര് വേണം. എനിക്കറിയാം അവനെ തീർക്കാൻ, അതും ഈ കളത്തിലിട്ട്. അതാവുമ്പോ കേസുണ്ടാവില്ല.
നീ ഒരുത്തനെ വിട്ടില്ലേ? എന്തായി ചോദിച്ചില്ലേ അവനോട്?
അവനെവിടെ? നിന്നോടൊപ്പം വന്നതല്ലേ?
പേടിച്ച് വല്ല മാളത്തിൽ ഒളിച്ചിട്ടുണ്ടോ?
എന്താ അവിടെ?
ആശാനെ, ഇനി ഞാൻ ഞാനും കൂടെ ഗോദായിലേക്കൊന്ന് ഇറങ്ങിയാലോ?
പേടിച്ചൊളിക്കുന്ന ഭീരുവല്ല അവൻ, എന്റെ ആളാ. തല്ലാൻ പറഞ്ഞ കൊന്നിട്ട് വരും. അതാണ് അവൻ.
എന്നിട്ടും കൊല്ലപ്പെടേണ്ടവൻ കത്തമുറുക്കി കാത്തിരിപ്പുണ്ട്.
എന്നെ വിടറ, വല്ലോടത്ത് ഒളിക്കട്ടെ.
വിട്, നിന്റെ ചേരിയിലെ മല്ലനെ തന്നെ വിട്. അല്ലെങ്കിൽ വേണ്ട, എന്നെ എതിരിടാൻ നീ ഒരുത്തനെ കൊണ്ടുവന്നിട്ടില്ലേ, അവനെ ഇറക്കടി. അവന്റെ ചോരയെടുത്ത് ഞാൻ നിനക്ക് സിന്ദൂരം ചാർത്തും.
നന്നായി മോനെ, പക്ഷേ കളത്തിലെ നിയമം ഇതല്ല.
കഴിഞ്ഞില്ലടി നിന്റെ ആവനാഴിയിൽ അവസാനം ആയതോ. ഇന്നൊരു രാത്രി കഴിഞ്ഞ ഹോ, എനിക്ക് ആലോചിക്കാനേ വയ്യ. വിടടാ.
സാരില്ല, ഒക്കെ ശരിയാവും.
പിന്നെ കിളവൻ അങ്ങനെ ഇരുന്ന് പറയാം, മാന്തി തോല് പൊളിക്കുന്ന പോലെ ഒരു ഒറ്റ വലിയല്ലേ, അസ്ഥികൾ നുറുങ്ങും. പണ്ട് ഞാൻ ഒറ്റപ്പാലത്തെ തല്ലാനിറങ്ങിയപ്പോ മാന്തപ്ര മൊയ്തു ഭയങ്കര തല്ലുകാരനല്ലേ, ഞാൻ ഇതുപോലെയല്ലേ വീഴ്ത്തിയത്. പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് ശരിയായി കൊടുത്തു. ഏ കാലിന്റെ അടിയിലെ ഈ ഞരമ്പ് തച്ചൊടിച്ച് പൊടിക്കുമല്ലായിരുന്നു ഞാൻ.
ഞരമ്പോ
ആറ് മാസമായിരുന്നു ചികിത്സ.
എവിടെ?
ആ മറ്റേ കോട്ടക്കല്ലായിരുന്നോ നീ എന്ന് കാണാൻ വന്നല്ലേ?
ആ ആ അത് ആശാനെ ചികിത്സിക്കുമ്പല്ലേ?
അത് ഞാനവിടെ കാണാൻ പോയല്ലേ. ഇവൻ ചുമ്മാ തെറ്റിദ്ധരിച്ചു ഞാൻ അടി കെട്ടി കിടക്കുമായിരുന്നെന്ന്.
അടി ആർക്ക് കിട്ടിയാലെന്താ, മിണ്ടാൻ പറ്റാതെ കിടന്ന ആശാനല്ലേ?
എടാ ഹസ, ഇവിടെ ആരുമില്ലേ?
അല്ല, അയ്യോ അയ്യോ, ഇതൊരു അടിയുടെ വിളിയാണല്ലോ.
ആരാ
പോട്ടെ പോട്ടെ
ഇനി ആരുമില്ല, ഇനി ആരുമില്ല, ഇങ്ങോട്ട് പോരെ.
പോട്ടെ പോ ആരുമില്ലേ? ദൈവമേ.
ഡാ ഹസ, ഇറങ്ങി വാടാ.
നിനക്കെന്നാടാ അവിടെ കാര്യം?
ഹസൻ എവിടെ?
നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം?
ശരിയാ, ഇന്ന് കാര്യമൊന്നുമില്ല. പക്ഷേ നാളെ മുതൽ എനിക്കല്ലേ കാര്യമുള്ളൂ. നീ അകത്ത് കയറി നിൽക്ക്, നല്ല മഞ്ഞുണ്ട്. പനി പിടിച്ച നാളെ എന്റെ മണവാട്ടിയല്ലേ നീ?
ഇപ്പൊ നിരഞ്ജൻ പോ.
ഹസൻ എവിടെ? അവനെ വിളിക്കേ, എനിക്കവനെ കാണണം.
നിരഞ്ജ, നീ ഇപ്പൊ പോ. എന്നും എല്ലായിടത്തും ഒരാൾക്ക് തന്നെ ജയിക്കാമെന്ന് കരുതണ്ട. തകർച്ചയുടെ തുടക്കം അതെങ്ങനെയാണെന്ന് ആർക്കും പറയാനും പറ്റില്ല. അതുകൊണ്ട് പരാജയത്തിന് തുടക്കം കുറിക്കാൻ നിൽക്കാതെ നീ ഇപ്പൊ പോ.
ഇപ്പോ എല്ലാവരും ഒന്നായി അല്ലേ? അവനെ ഞാൻ എടുത്തോളാം. നിങ്ങളെല്ലാവരും ഒന്നാവുമ്പോ ഞങ്ങൾ മാത്രം മതി.
ഛേ.
പോട്ടെ.
അവന്റെ ഉദ്ദേശം ഇപ്പൊ മോൾക്ക് മനസ്സിലായില്ലേ?
തല്ലു തോറ്റ അവന്റെ ഭാര്യയാവണം. അതിലും വലിയ ദുരുദ്ദേശം വല്ലതുണ്ടോ?
അതല്ല പറഞ്ഞത്. കളത്തിൽ പക എരിഞ്ഞു തുടങ്ങിയാൽ പിന്നെ തടുക്കാനാവില്ല. അത് തലമുറകളിലേക്ക് പടരും. കയ്യാങ്കളി ഈ നാടിൻ്റെ ഒരു സംസ്കാരമാണ്. എന്തിൻ്റെ പേരിലായാലും അത് സംഘർഷത്തിലെത്തിക്കാൻ അനുവദിച്ചുകൂടാ. എന്തും തുടങ്ങി വയ്ക്കാൻ വളരെ എളുപ്പമാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. പോട്ടെ മോളെ.
ഈ കയ്യാങ്കളിയിൽ ജയിച്ചേ മതിയാകൂ. അതിന് കരുത്തുണ്ടായില്ലെങ്കിൽ കളത്തിൽ നിന്ന് പടിയിറങ്ങുന്നത് അച്ഛനെ പോലെ ശപഥം ചെയ്തുകൊണ്ടാവില്ല.